നമസ്കാരം. ഗസയിൽ 15 ആരോഗ്യ പ്രവർത്തകരെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ israel സേന തയ്യാറാക്കിയ റിപ്പോർട്ട് പച്ചക്കള്ളമെന്ന palestine റെഡ് ക്രസന്റ് സൊസൈറ്റി തെളിയിച്ചിരിക്കുകയാണ്. israel പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്നും അവർ ഭയന്നിട്ടാണ് ഇതിങ്ങനെ പറഞ്ഞതെന്നും പറയുന്നു. ഫലസ്തീൻകാരെ ഇത്രയും നാളുകളായി തന്നെ ഒരു കാരണവും ചെയ്യാതെയാണ് മനഃപൂർവ്വം ഇവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യം മനസ്സിലാക്കി മുന്നോട്ട് പോകാതിരിക്കാനാണ് ഇങ്ങനെയൊരു കള്ളത്തരം ഇപ്പോൾ അവർ ചെയ്തതെന്ന് പറയുന്നു. സത്യം മറ്റൊന്നായിരിക്കെ കൊലപാതകത്തെ ന്യായീകരിക്കുകയും ഉത്തരവാദിത്വം വ്യക്തിയുടെ വീഴ്ച മാത്രമായി കാണുകയും ചെയ്യുന്ന റിപ്പോർട്ട് അസാധുവാണെന്നും റെഡ് ക്രസന്റ് വക്താവ് പറഞ്ഞു. മാർച്ച് 23-ന് തെക്കൻ ഗസയിലെ റഫയിൽ താൽ സുൽത്താനിൽ പുലർച്ചെ നടന്ന വെടിവെപ്പ് ഗ്രൂപ്പിൽ തന്നെ 8 റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥരും 6 സിവിൽ ഡിഫൻസ് ജീവനക്കാരും ഒരു UN ജീവനക്കാരനുമാണ് israel സേന വെടിവെച്ചു കൊന്നത്. തുടർന്ന് മൃതദേഹങ്ങൾ ആംബുലൻസിനോടൊപ്പം ബുൾഡോസർ ഉപയോഗിച്ച് കുഴിമാടത്തിലേക്ക് കുഴിക്കുകയും ചെയ്തു, അങ്ങനെ അടയ്ക്കുകയും ചെയ്തു. സംഭവം ഔദ്യോഗിക വീഴ്ചയാണെന്ന് ഉത്തരവാദിയായ ഡെപ്യൂട്ടി കമാൻഡറെ പുറത്താക്കുമെന്നും israel സൈന്യം തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം israel അന്വേഷണം വേണ്ടത്ര മുന്നോട്ട് പോയില്ലെന്നും ഗസയിൽ UNന്റെ മാനുഷിക വിഭാഗം തലവൻ ജൊനാഥൻ വെയ്റ്റാൽ ഇപ്പോൾ അഭിപ്രായപ്പെട്ടു. യഥാർത്ഥ ഉത്തരവാദി ആരെന്ന് പുറത്തുവിടാത്തത് അന്താരാഷ്ട്ര നിയമത്തെ ദുർബലപ്പെടുത്തുമെന്നും ലോകത്തെ കൂടുതൽ അപകടകരമാക്കുമെന്നും സ്ഥലമാക്കി മാറ്റുമെന്നും പറഞ്ഞു. ആർക്കും ഉത്തരവാദിത്തമില്ലെങ്കിൽ അതിക്രമങ്ങൾ തുടരും. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ചട്ടങ്ങൾ അപ്രസക്തമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടയിൽ ഗസയിൽ തുടരുന്ന israel നരയാട്ടിന് 24 മണിക്കൂറിനിടെ 39 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 62 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗസയിൽ തുടർ സൈനിക നടപടികൾക്ക് രൂപം നൽകാൻ israel സുരക്ഷാ മന്ത്രിസഭ ഇന്ന് യോഗം ചേരും. ഈജിപ്ത് മുന്നോട്ട് വെച്ച് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മന്ത്രിസഭ ചർച്ച ചെയ്യുമെങ്കിലും തീവ്ര വലതുപക്ഷ മന്ത്രിമാർ കടുത്ത നിലപാട് തുടരുമെന്ന സാഹചര്യത്തിൽ അനുകൂല തീരുമാനമുണ്ടാകാനിടയില്ലെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉപരോധവും ആക്രമണവും ശക്തമാക്കി ഹമാസിന് മേൽ കൂടുതൽ സൈനിക സമ്മർദ്ദം തുടരാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu പ്രതികരിച്ചു. israel ആഭ്യന്തര യുദ്ധത്തിന് വക്കീലാണെന്നും അതുപോലെ തന്നെ പ്രതിപക്ഷ ആരോപണവും നെതന്യാഹു തള്ളിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട തെല്ലവീവിൽ പതിനായിരങ്ങൾ കഴിഞ്ഞ ദിവസം പങ്കെടുത്ത നെതന്യാഹു വിരുദ്ധ റാലി അരങ്ങേറിയത് വളരെയധികം സംഭവ വികാസങ്ങളാണ് ഉണ്ടാക്കിയത്. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ഇപ്പോൾ റാമോൺ വിമാനത്താവളം വഴി വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് പുറന്തള്ളുമെന്ന പ്രചരണത്തിനെതിരെ ഗസയിൽ സർക്കാർ മാധ്യമ ഓഫീസ് രംഗത്ത് വന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് gaza സർക്കാർ മുന്നറിയിപ്പ് നൽകി. ഗസയിൽ israel സേനയുടെ ആക്രമണത്തിൽ തന്നെ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോൾ വളരെ വ്യക്തമായി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 27 പേർ മാത്രമാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടതെന്ന് പറയുന്നു. ഫ്രാൻസിലെ മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഫലസ്തീനിൽ ക്രൈസ്തവ മുസ്ലിം സമൂഹം അനുശോചിച്ചു. അധിനിവേശത്തിന് വംശഹത്യക്കുമെതിരെ നിലയുറപ്പിച്ച ധീരപോരാളിയാണ് വിടവാങ്ങിയതെന്ന് അനുശോചന സന്ദർശനത്തിൽ അവർ തന്നെ വ്യക്തമാക്കി. മാർച്ച് 23-ന് തെക്കൻ gaza നഗരമായ റാഫയ്ക്ക് സമീപം നടന്ന ആക്രമണത്തിൽ ഫലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ട ജോലിക്കിടയിൽ സംഭവിച്ച അബദ്ധമെന്നാണ് israel സൈന്യത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്ന പച്ചക്കള്ളത്തിൽ പറയുന്നത്.